ഹലോ എൻ്റെ പൊന്നു ചങ്ങന്മാരെ, ബാംഗ്ലൂർ ഒരു ആവശ്യമായിട്ട് വന്നതാണ്. ബാംഗ്ലൂരിൽ വന്നു കഴിഞ്ഞാൽ ബാംഗ്ലൂരിൻ്റെ കേരളമായിട്ടുള്ള മടിവാള, മടിവാളയിൽ വന്നതിന് ശേഷം എങ്ങോട്ടും പോലുള്ളൂ. അപ്പം മടിവാളയിൽ വന്നു കഴിഞ്ഞാൽ നമ്മുടെ സ്വന്തം മണിയേട്ടൻ, അതുപോലെ തന്നെ നമ്മുടെ അനൂപായ്. അനൂപായിനെ നിങ്ങൾക്ക് പരിചയം ഉണ്ടാവും, നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുള്ളതാണ്. അത് കൂടാതെ ഇന്ന് പരിചയപ്പെടുത്തേണ്ട ഒരാളാണ് നമ്മുടെ എസ്തപ്പാൻ. എസ്തപ്പാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വ്ളോഗിങ്ങിൽ വളരെ ജെന്യൂൻ ആയിട്ടുള്ള ബാംഗ്ലൂർ മലയാളി വ്ളോഗറാണ്. അപ്പം ഞങ്ങൾ തമ്മിലിരുന്ന് ഇങ്ങനെ കുശലം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഒരു ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള കാര്യം ഇവർ പറഞ്ഞപ്പോൾ അത് നിങ്ങളെ അറിയിക്കുക എന്നുള്ളത് എൻ്റെ കടമയാണ്. അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് ഇന്ന് ഇങ്ങനെ ഒരു വീഡിയോ. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
സുഖമായിട്ട് പോകണം മോനെ, സുഖമായിട്ട് പോകണം.
അടിപൊളിയല്ലേ? അപ്പോൾ നമ്മൾ സംസാരിച്ച് വന്ന കാര്യത്തിലേക്ക് തന്നെ പോവാം.
ഓക്കെ.
അപ്പോൾ പ്രത്യേകിച്ച് ഈ അഡ്മിഷൻ മേഖലയിൽ കണ്ടമാനം തട്ടിപ്പും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അതൊക്കെ നമ്മൾ തുറന്ന് കാണിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് ഞാനൊരു വീഡിയോ ചെയ്യുകയാണെങ്കിൽ, ഞാൻ ഒരു പ്രൊമോഷൻ ചെയ്യുകയാണെങ്കിൽ നല്ലോണം അതിനെക്കുറിച്ച് പഠിക്കും. അത് ജെന്യൂനാണോ, ജനങ്ങൾക്ക് ഉപകാരപ്രദമാണോ, ഈ പറയുന്നതിൽ വല്ല കഴമ്പുണ്ടോ എന്നൊക്കെ നോക്കിയിട്ടേ നമ്മൾ ചെയ്യുള്ളൂ. അതുപോലെ ഞാൻ അനൂപായിനെ നല്ലോണം പഠിച്ചിട്ടും ജേണക്സിനെ കുറിച്ച് പഠിച്ചതിന് ശേഷമാണ് ഞാൻ ആ വീഡിയോ ചെയ്തത്. എൻ്റെ അനുഭവം കൂടിയാണ്. അപ്പോൾ ഈ ഒരു മേഖലയിൽ നമ്മൾ എന്താ പറയുക, കാര്യങ്ങൾ ഒന്നുകൂടി ഈസി ആക്കാനും വേണ്ടിയിട്ടും അതേപോലെ തന്നെ ജനങ്ങളിലേക്ക് ട്രാൻസ്പെറൻ്റ് ആയിട്ട് കാര്യങ്ങൾ എത്തിക്കാനും വേണ്ടിയിട്ട് നിങ്ങളിപ്പോൾ ഒരു പരിപാടി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
Yes yes
ആ പരിപാടി ഞാൻ അറിഞ്ഞപ്പോഴാണ് ഇത് ജനങ്ങൾ അറിയേണ്ടതുണ്ട്, ഇത് ജനങ്ങളിലേക്ക് എത്തിക്കേണ്ടതുണ്ട്.
yes.
അത് എന്താണ് ഏതാണെന്നുള്ളത് അനൂപായി ഒന്ന് വിവരിച്ചു തരും.
ഇക്ക, അത് ഞങ്ങൾ പുതിയൊരു പ്രൊജക്ട് സ്റ്റാർട്ട് ചെയ്തത് എസ്തപ്പാനും ഞങ്ങളും കൂടെ ഒരുമിച്ച് സ്റ്റാർട്ട് ചെയ്തൊരു പ്രൊജക്റ്റാണ് എജു ജേണി വിത്ത് ജേണക്സ് എന്ന് പറഞ്ഞ.
ആ ആ
നമ്മൾ ഇപ്പൊ നമ്മുടെ പല ബ്ലോഗേഴ്സ് ലോകം കാണിക്കണ പോലെ നമ്മളെല്ലാ ക്യാമ്പസും പോയി കാണിക്കുവാണ്.
ഉം. ആ ആ. അല്ല, ആ ക്യാമ്പസ് കാണിക്കുമ്പോൾ ആ ക്യാമ്പസിനെ കുറിച്ച് നിങ്ങൾ നന്നായി പഠിച്ചിട്ടല്ലേ കാണിക്കുക?
ആ, തീർച്ചയായിട്ടും.
ആ ആ
അതിന്റെ അത് നമ്മൾ കാണിക്കണത് എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അതിന്റെ വിഷ്വൽ മാത്രമല്ല, അതിനുപരി അതിന്റെ ചെയർമാൻ അല്ലെങ്കിൽ പ്രിൻസിപ്പിള്, അതിന്റെ ആൾക്കാരുമായിട്ട് ബന്ധപ്പെട്ടിട്ട് അവരുടെ ഒരു ജസ്റ്റ് ഒരു ഇന്റർവ്യൂ കൂടി ഉണ്ടാവും.
ആ ആ ആ ആ ആ ആ
കോളേജ് എന്താണ്, ഏത് വർഷം തുടങ്ങിയാണ്, അതിന്റെ അഫിലിയേഷന്റെ കാര്യങ്ങൾ. അപ്പൊ നമുക്കിപ്പോ കേരളത്തിൽ നിന്ന് പല പാരന്റ്സിനും ഇപ്പൊ എൻ ആർ ഐ ആൾക്കാർക്ക് പല ആൾക്കാർക്കും വന്ന് കാണാൻ പറ്റിയിട്ടില്ല.
അതെ.
ഇപ്പൊ ഞാൻ ഈ വീഡിയോസും ഈ ചാനലും കണ്ടിട്ട് നമുക്ക് ലൈവിലിരുന്ന് അവരുടെ വീട്ടിലിരുന്ന് അവരുടെ ലാപ്പിലോ അല്ലെങ്കിൽ മൊബൈലിലോ ടാബിലോ ഒക്കെ ഇരുന്നിട്ട് നമുക്ക് പിക്ചറിൽ കറക്റ്റ് കാര്യങ്ങൾക്ക് നമുക്ക് കാണാൻ പറ്റും.
ആ ആ ആ
അതിലൂടെ ഇവർക്ക് കിട്ടുന്ന ബെനിഫിറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഐഡിയ കോളേജിനെ കുറിച്ച് കിട്ടും.
ഓക്കെ ഓക്കെ.
കാരണം പല കാലങ്ങളിൽ പല അഡ്മിഷൻ മേഖലകളിൽ തന്നെ നമ്മൾ ഈ പ്രോസ്പെക്ടസിലൊക്കെ കാണിക്കുന്ന ഫോട്ടോസ് അല്ലായിരിക്കും ആ ബിൽഡിങ് കാണിക്കണത്.
ആ വന്ന് കാണുമ്പോൾ അതെ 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 അതെ.
ഓക്കെ, ഞാൻ എല്ലാവരെയും പരോക്ഷമായിട്ട് ഞാൻ വിമർശിക്കണേയല്ല ഇക്ക.
ആ ആ ആ
അപ്പൊ ഈ കാര്യങ്ങൾ തുറന്നു കാണിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ സ്റ്റാർട്ട് ചെയ്ത ഒരു ചാനലാണ് എജു ജേണി വിത്ത് ജേണക്സ്.
ആ
ഇതിന് പ്രേക്ഷകരുടെ ഇടയ്ക്ക് വളരെ സ്വീകാര്യത കിട്ടിയിട്ടുണ്ട്. ഇതിന്റെ കൂടുതൽ വിവരങ്ങൾ ഇതിന്റെ ബാക്ക് ബോൺ ആയിട്ടുള്ള എസ്തപ്പാൻ.
ആ ഓക്കെ.
ഓക്കെ,
യാ, എജു ജേണി വിത്ത് ജേണക്സ് എന്ന പേര് പറയുന്നത് പോലെ ഒരു ജേണിയാണ്,
Yes
ആ ആ
എഡ്യൂക്കേഷണൽ ജേണി. സോ നമ്മുടെ യാത്ര, ഒരുപാട് യാത്ര ട്രാവൽ ബ്ലോഗേഴ്സിനെ നമുക്കറിയാം.
ആ
എന്നാൽ ക്യാമ്പസുകളെ ഒരു യാത്രയിലൂടെ എങ്ങനെ കാണിക്കാമോ അതാണ് നമ്മളുടെ നമ്മൾ ഒരുമിച്ച് എടുത്ത ഒരു തീരുമാനം ഉദ്ദേശിച്ചത്. ആ അപ്പം നമ്മൾ കർണാടക സ്റ്റേറ്റിലെ നിരവധി കോളേജുകൾ ഞങ്ങൾ വിസിറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം ഇപ്പോൾ ഇരുപത്തി അഞ്ച് കോളേജുകളുടെ വീഡിയോസ് ഞങ്ങൾ ഈ ഒരു പർട്ടിക്കുലർ ടൈം പീരീഡിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്.
ആ ചാനലിന്റെ പേരൊന്ന് പറയും.
ചാനലിൽ ഇപ്പോൾ യൂട്യൂബിൽ എസ്തപ്പാൻ എന്ന് പറഞ്ഞ ചാനലിലാണ് വരുന്നത്.
ആ
ഫേസ്ബുക്കിലും ഇൻസ്റ്റഗ്രാമിലും എജു ജേണി വിത്ത് ജേണക്സ് എന്ന് പറഞ്ഞ പേജിലാണ് ഇതിൻ്റെ വീഡിയോസ് വന്നുകൊണ്ടിരിക്കുന്നത്.
ഓക്കെ. ആ
സോ ഇരുപത്തിയഞ്ച് ക്യാമ്പസുകൾ എന്ന് പറയുന്നത് അത് വളരെ വ്യത്യസ്തമായ ഒരു അനുഭവം തന്നെയായിരുന്നു. ആ ക്യാമ്പസുകളിൽ പോകുന്നു, നമ്മൾ ചിലപ്പോൾ ഒരു സ്റ്റുഡൻ്റായിട്ട് ചെന്നാൽ, സ്റ്റുഡൻറ്റും പേരൻറ്റുമായിട്ട് ചെന്നാൽ ചിലപ്പോൾ കാണാൻ പറ്റാത്ത പല ഭാഗങ്ങളും നമുക്ക് ഒപ്പിയെടുക്കാനായിട്ട് പറ്റും.
ആ ആ ആ
നമുക്കത് കൃത്യമായിട്ട് ഒപ്പിയെടുത്ത് അപ്പം നമ്മളൊരു കോളേജിനകത്ത് പോയി തിരിച്ചിറങ്ങി വരുന്നത് പോലെയാണ് ഒരു ടൂറ് കംപ്ലീറ്റ്ലി നമുക്കത് ചെയ്യാനായിട്ട് പറ്റി.
അതെ അതെ. ആ
സോ ഇരുപത്തിയഞ്ച് കോളേജുകൾ കഴിഞ്ഞു. ഇനി ഏകദേശം കോളേജുകൾ അപ്ലോഡ് ചെയ്യാനുണ്ട്. ഇനി കോളേജുകളുടെ ഷൂട്ടിങ് നടന്നുകൊണ്ടിരിക്കുന്നു.
ആ
സോ നമ്മൾ ഇനി ഇപ്പം കർണാടകയിൽ നിന്ന് മാത്രമല്ല, നമ്മൾ സൗത്ത് ഇന്ത്യയിലെ നിരവധി കോളേജുകൾ എന്നുള്ളതാണ് നമ്മൾ നിലവിൽ
ആ കേരളം ഉൾപ്പെടെ.
yes yes yes
Keralam ഉൾപ്പെടെ കേരളം ഉൾപ്പെടെ നിരവധി കോളേജുകൾ വിസിറ്റ് ചെയ്യണമെന്നാണ്. സോ ഇതിനകത്തൊരു വലിയ സവിശേഷത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പോൾ ഒരു പ്ലസ് ടു പഠനം കഴിഞ്ഞ ഒരു സ്റ്റുഡൻറ്റിനെ പേരൻറ്റും കുട്ടികളും ഒക്കെ കൂടെ ഒരു ഒരു കോളേജ് കാണാൻ വരണമെന്നുണ്ടെങ്കിൽ കുറഞ്ഞതൊരു പതിനായിരം ഇരുപതിനായിരം രൂപയുടെ ചിലവുണ്ട്.
ആ ആ
യാത്ര, താമസം, പിന്നെ ഭക്ഷണം, അങ്ങനെയുള്ളതെല്ലാം വരുമ്പോഴത്തേക്ക് അത്രയുണ്ട്. സോ അങ്ങനെ വരുമ്പോൾ എത്ര സമയമുണ്ട്, എത്ര ഇതാണെന്ന് പറഞ്ഞാൽ ഒരു മൂന്ന് കോളേജ് കൂടുതൽ പോയി ഒരിക്കലും ഒരു കുട്ടിക്ക് വേണ്ടി പോയി കാണത്തില്ല.
ആ ആ
പക്ഷെ ഇതിൽ നമുക്ക് നമ്മൾ കൊടുക്കുന്ന ഒരു വലിയൊരു സവിശേഷത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ കോളേജും നിരവധി കോളേജുകൾ കോളേജുകളുടെ പേര് അവർ സെർച്ച് ചെയ്താൽ പോലും തന്നെ നമ്മുടെ വീഡിയോസ് കാണാം. അതിനകത്ത് നിന്ന് തന്നെ അവർക്കൊരു ഒരു ഒരു എൺപത്തഞ്ച് തൊണ്ണൂറ് ശതമാനം പിക്ചർ കിട്ടും.
അതെ. ആ ആ ആ
പിന്നെ അതിൽ നിന്ന് ഷോർട്ട് ലിസ്റ്റ് ചെയ്തിട്ട് അവർക്ക് ഡയറക്റ്റ് വിസിറ്റ് ചെയ്യാം. അപ്പം അതിന് വേണ്ട എല്ലാ കാര്യങ്ങളും ജേണക്സ് ബാംഗ്ലൂരിൽ നിന്നിട്ട് ഓഫീസിൽ നിന്നും കംപ്ലീറ്റ്ലി ചെയ്യുന്നുണ്ട്. സോ അസിസ്റ്റൻസ് ആയിക്കോട്ടെ, യാത്രയ്ക്കുള്ള കാര്യങ്ങളായിക്കോട്ടെ, കുട്ടികളെ ഇപ്പം കോളേജിൽ വിസിറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആയിക്കോട്ടെ, അതെല്ലാം ജേണക്സിന്റെ കംപ്ലീറ്റ് ഒരു നല്ലൊരു ടീം നമ്മളോടൊപ്പം നമ്മൾ ഒരുമിച്ചത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഓക്കെ. അപ്പോൾ എനിക്ക് ഏറ്റവും കൂടുതൽ അട്രാക്റ്റീവ് ആയിട്ടുള്ളത് എസ്തപ്പാൻ പറഞ്ഞത്, എസ്തപ്പാൻ പറയുമ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇങ്ങനെ ഒരു പാരന്റ് വന്ന് ഇങ്ങനെയൊക്കെ കറങ്ങി എന്നൊക്കെ പറഞ്ഞാൽ അത് ഒരു വളരെ ജെന്യൂൻ ആയിട്ടുള്ളൊരു കാര്യമാണ്.
yes
അതാണ് എനിക്കിങ്ങനെ ഒരു വീഡിയോ ചെയ്യാനും തോന്നാൻ കാരണം. വേറൊന്നല്ല, ഇപ്പോൾ ഒരു പാരന്റ് ഒരു കുട്ടിനെയും കുട്ടി, ആണോ പെൺകുട്ടിയോ ഒരു കുട്ടി വന്ന് അവർ അച്ഛനും അമ്മയും ഒരു മോളോ മോനോ ആയിട്ട് വന്നാൽ തന്നെ മൂന്ന് പേര് ഒരു റൂമെടുത്ത് അവരുടെ ഭക്ഷണം, പിന്നെ ഇവിടെയുള്ള ട്രാഫിക്, ഇവിടെ അവിടുന്ന് ഒരു ടാക്സിയോ കാര്യങ്ങളോ എടുത്താലും ഒരു ദിവസം ഒന്ന് മാക്സിമം പോയാൽ രണ്ട്, അതേ പറ്റുള്ളൂ.
yes
അവരൊരു നാല് ദിവസം നിന്നാലും നാലോ അഞ്ചോ കോളേജിലേ പോകാൻ കഴിയുള്ളൂ. ഈ പറ ഈ കോളേജിലൊക്കെ പോയാലും അവിടുത്തെ ഉത്തരവാദിത്തപ്പെട്ടവരിനെ ഒരു കാണുക എന്നല്ലാതെ ഇതേപോലെ കറങ്ങി നടന്ന എല്ലാം കാണൽ പോസിബിൾ അല്ല.
ഒരിക്കലും അല്ല.
അപ്പോൾ നമ്മുടെ ഈ ഒരു ചാനലിലൂടെ ഈച്ച് ആൻഡ് എവറി സൈഡ്, അതായത് ഓരോ മുക്കും മൂലയും കാണിച്ചു തരുന്നുണ്ട്, അവിടുത്തെ കാര്യങ്ങൾ മൊത്തം പറയുന്നുണ്ട്.
ഉം. ഉം.
ആ കോളേജിൽ ചേരാനോ അവിടെ നിങ്ങൾ അഡ്മിഷൻ എടുക്കി ഇവിടെ എടുത്ത ആനയാണ് കുതിരയാണോ ഒന്നും എസ്തപ്പാൻ പറയില്ല. ഇതിൽ. ഇതിലെടുത്ത് പറഞ്ഞ ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരെവിടെയും പോയിട്ട് പെടാൻ നിൽക്കില്ല.
ഇല്ല ഇക്ക.
അതാണ് അതിലെ ഏറ്റവും സവിശേഷം.
ആ ഒരു കാര്യത്തിൽ ഗ്യാരണ്ടി തരാൻ പറ്റും.
അതെ
കാരണം ഇക്കയ്ക്ക് തന്നെ അതിന്റെ അനുഭവം ഉണ്ടല്ലോ.
അതെ, തീർച്ചയായും തീർച്ചയായും.
ഇപ്പൊ ഗൾഫിൽ നിന്നൊക്കെ അനവധി, ഇപ്പൊ ഖത്തറിൽ അല്ലെങ്കിൽ ദുബായ് ബേസ് ചെയ്തിട്ടൊക്കെയുള്ള ഒരുപാട് ആൾക്കാർ വിളിച്ചിട്ട് അതെല്ലാം അഡ്മിഷൻ ആയി എന്നല്ല, ആ വിളിക്കണ ആൾക്കാർക്കുള്ള ഇൻഫർമേഷൻ ആയിട്ടുള്ള കാര്യങ്ങൾ, അവർക്ക് വേണ്ട കാര്യങ്ങൾ, അവർ ചോദിക്കണത് ഇപ്പൊ അഡ്മിഷനെ കുറിച്ച് മാത്രമല്ലായിരിക്കും, എങ്ങനെ അങ്ങോട്ട് പോകാം, അതിന് നമ്മൾ ആൻസറബിൾ ആണ്.
ഒരുപാട് പേര് എന്നെയും വിളിച്ചിട്ടുണ്ട്, വിളിക്കും. അതെ അതെ ആ ആ അതെ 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 അതെ
അപ്പൊ അങ്ങനെ ഉള്ള ഒരു സർവീസാണ് ഇപ്പൊ ജാനക്സ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
തീർച്ചയായും തീർച്ചയായും തീർച്ചയായും.
ഓക്കെ, നമ്മൾ ചെയ്യണത് ബിസിനസ്സാണ്.
ആ
ഇപ്പൊ കാണുന്ന പ്രേക്ഷകർ പറയും ഇതെന്താണ് ഇങ്ങനെ സംസാരിക്കണതെന്ന്.
ആ ആ
ഞങ്ങൾ ചെയ്യണത് തീർച്ചയായിട്ടും ഒരു ബിസിനസ്സാണ്.
അതെ
പക്ഷെ ആ ബിസിനസ്സിന് ഉപരി ഒരു സോഷ്യൽ കമ്മിറ്റ്മെന്റ് ഉണ്ട്.
ആ അതെ അതെ
ഒരു സിംഗിൾ കംപ്ലൈന്റ് ധൈര്യമായിട്ട് പറയാം. ഇക്കന്റെ കഴിഞ്ഞ കൊല്ലത്തെ നമ്മുടെ ആ കഴിഞ്ഞ തവണത്തെ ആ വീഡിയോയിൽ എറൗണ്ട് എനിക്ക് തോന്നുന്നു ആറോ ഏഴോ ലക്ഷം ആൾക്കാർ കണ്ടിട്ടുണ്ട്.
ആ അതെ അതെ
ഒരു സിംഗിൾ കംപ്ലൈന്റ് ഇക്കയ്ക്ക് വന്നിട്ടുണ്ടോ?
ഇല്ല ഇല്ല.
അങ്ങനെ വന്നെങ്കിൽ ഇക്ക ഇവിടെ വന്നിരിക്കുവോ?
അതെ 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 അത് അത് സത്യമാണ്.
ഏ ആ ഒരു ലോജിക്ക് മാത്രം ചിന്തിച്ചാൽ മതി.
അതെ അതെ
നമുക്ക് ക്വാണ്ടിറ്റീന്റെ വലിപ്പമല്ല നമ്മൾ ചെയ്യണത്, ഒന്നെങ്കിൽ ഒന്ന്, രണ്ടെങ്കിൽ രണ്ട്, അത് അവരുമായിട്ട് ആ ബോണായിരിക്കണം നമ്മൾ.
ആ ഉം, തീർച്ചയായും തീർച്ചയായും.
അവരുടെ ഒരു ബോണ്ടിങ് എന്ന് പറഞ്ഞാൽ ഇപ്പൊ എൻ്റെ ഒരു ജസ്റ്റ് ഞാൻ ഒരുപാട് കിടക്കണില്ല, എൻ്റെ ഒരു അനുഭവം പറയാം. നമ്മുടെ ഈ ചാനൽ വഴി തന്നെ വന്ന ഒരു ഒരാള്, ഒരു ടീച്ചർ, പത്തനംതിട്ട ആ ടീച്ചർ, ഇവിടെ ആ ടീച്ചറിന്റെ കൊച്ചിനൊരു അഡ്മിഷൻ വേണമായിരുന്നു.
ആ ആ
അവർ ഫാമിലി ആയിട്ട് വന്നു, നമ്മൾ ചെയ്തു കൊടുത്തു. അപ്പൊ അവർ പറഞ്ഞു, നിങ്ങളെ വിശ്വസിച്ചിട്ടാണ് ഞാൻ എൻ്റെ കൊച്ചിനെ ഇവിടെ ഏൽപ്പിക്കണത്. അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ആ കൊച്ചിന് കഴിഞ്ഞ ദിവസം ഒരു ഡെങ്കു വന്നു.
ആ ആ
ടീച്ചർ വിളിച്ചു, അതിന് വേണ്ടിയിട്ടുള്ള എല്ലാ ഹെൽപ്പുകളും അവർ ഹോസ്പിറ്റലിലാക്കി. കറക്റ്റ് ടൈമിൽ ടിക്കറ്റ്, നമ്മുടെ സതീഷില്ലേ, നമ്മുടെ സ്റ്റാഫ് സതീഷ്, സതീഷാണ് ടിക്കറ്റ് അറേഞ്ച് ചെയ്ത് കൊടുത്തത്, കറക്റ്റ് കയറ്റി വിട്ടു.
ആ അതെ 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 ഓ തീർച്ചയായും. ആ ആ
അതാണ് നമ്മുടെ ഒരു കമ്മിറ്റ്മെന്റ്.
അതെ. സതീഷ് ഭായിനെ കുറിച്ച് പറഞ്ഞപ്പോൾ പറയാണ്, അത് എടുത്തു പറയേണ്ടതാണ്.
ഓക്കെ.
എൻ്റെ കൂടി മൂപ്പരെ വന്നിട്ടുണ്ടായിരുന്നു. എനിക്കൊരു പണിയില്ല, മൂപ്പര അത് കന്നഡയിലോ ഇംഗ്ലീഷിലോ എന്തായാലും ട്രാൻസ്ലേറ്റ് ചെയ്യലും മാത്രമല്ല, മൂപ്പർക്കുള്ള ആ ഒരു സിൻസിയാറിറ്റി ഉണ്ടല്ലോ, ഒരു രക്ഷയില്ല.
ഓക്കെ,
നിങ്ങളുടെ ഓരോ സ്റ്റാഫും അതിലെടുത്ത് പറയണം മൂപ്പരനെ.
yes yes.
അപ്പൊ ഇഷ്ടപ്പെടാൻ പറയും.
അപ്പം നിരവധി കോളേജുകൾ വിസിറ്റ് ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് ഒരുപാട് ഇൻഫർമേഷൻ ആണ് കിട്ടുന്നത്.
ആ അതെ അതെ അതെ
അതായത് ആ കോളേജിന്റെ വെബ്സൈറ്റിലോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാര്യങ്ങളിൽ നിന്ന് വായിച്ച് പഠിക്കുന്നത് മാത്രമല്ല, നമ്മൾ ലൈവായിട്ട് ചെന്ന് കണ്ട് നമുക്കത് എന്നും നമ്മുടെ തല നമുക്ക് അത് കാണാപ്പാടമാണ്.
ആ ആ ആ ആ
സോ ഒരുപാട് കോളേജുകൾ വിസിറ്റ് ചെയ്യുമ്പോൾ എനിക്കിത് കമ്പാരിസൺ ചെയ്ത് പറയാനായിട്ടും പെട്ടെന്ന് പറ്റുന്നുണ്ട്, നമ്മൾ പോയ പോയ ക്യാമ്പസുകളൊക്കെ.
അതെ അതെ തീർച്ചയായും തീർച്ചയായും. ആ ആ
പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു ക്യാമ്പസിലൂടെ ഇപ്പം നമ്മളിലൂടെ അഡ്മിഷൻ എടുത്തതാണെങ്കിലും ഇനി അതല്ല മറ്റേത് ഏത് മോഡിലൂടെ അഡ്മിഷൻ എടുത്തവരാണെങ്കിലും ആ കുട്ടികൾ ഉറപ്പായിട്ടും ഈ വീഡിയോ കാണും.
ആ അതെ അതെ
കാര്യം അവർ പോയി യൂട്യൂബിൽ ആ കോളേജ് അവർ അഡ്മിഷൻ അവർ അഡ്മിഷൻ എടുത്ത കോളേജിലേക്ക് കോളേജിലേക്ക് വരുന്നതിന് മുന്നേ യൂട്യൂബിൽ എന്തൊക്കെയുണ്ട് എന്നൊക്കെ കാണാൻ വേണ്ടി പോകുമ്പോൾ ഈ ക്ലാസ് ക്ലാസ്സിന് മുന്നായി മുന്നായിട്ട് തന്നെ അവർ കംപ്ലീറ്റ്ലി കോളേജ് കാണുന്നുണ്ട്.
ആ ആ ആ അതിനെക്കുറിച്ചുള്ള അതെ
കാര്യം കമന്റിലൊക്കെ കമന്റിലൊക്കെ നമുക്ക് കാണാനായിട്ട് പറ്റും, നിങ്ങൾ അഡ്മിഷൻ എടുത്തായിരുന്നോ, എടുത്തവരാരൊക്കെ ഉണ്ടെന്നൊക്കെ പറയുമ്പോൾ അവരുടെ ആ ഒരു ഇന്ററാക്ഷൻ ഒക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കും.
ആ അതെ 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 തീർച്ചയായും തീർച്ചയായും.
ഇതില് ഈ വീഡിയോയിലുള്ള ഒരു നിലവാരം നമുക്ക് കാണിച്ചു കൊടുക്കാൻ പറ്റും.
ആ അതെ അതെ
ഇപ്പൊ നമ്മള് പ്രീമിയം കാറ്റഗറി കോളേജിൻ്റെതും അല്ലെങ്കിൽ സാധാരണ ഒരു നോർമൽ ആ ഒരു
ആ ആ അതെ അതെ അത് അത്
അതെ അതെ അതെ
നിലവാരമാണ് എല്ലാ, അല്ലേ?
അതെ അതെ അതെ
മാതാപിതാക്കള് ഏഹ് ഒരുപോലെയല്ല.
ഇപ്പം ഇപ്പം എല്ലാ കോളേജുകളും ഒരുപോലെ അല്ല.
അതെ അതെ ആ
ഏഹ് പ്രത്യേകിച്ച് ഫീസ് സ്ട്രക്ചർ കൂടുതലുള്ളവരുണ്ട്, അതിന് നല്ല ക്വാളിറ്റി കാണും.
ആ
ചിലപ്പോൾ അതല്ലെങ്കിൽ ചിലർക്ക് അഫോർഡബിൾ ആയിട്ടുള്ളവരും വേണ്ട വേണം, അങ്ങനെയുള്ളവരും ഉണ്ട്.
അതെ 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 അത് വളരെ കറക്റ്റാണ്.
സോ അവർക്കുള്ളതും അതിനനുസരിച്ചുള്ള രീതിയിലായിരിക്കും നമ്മൾ പ്രൊജക്ട് ചെയ്യുന്നത്.
കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ പാരൻസിനും എല്ലാം അഫോർഡ് ചെയ്യാൻ കഴിഞ്ഞോളണം എന്നില്ല. അത് കറക്റ്റാണ്.
പറ്റില്ല, ഒരിക്കലും പറ്റില്ല.
അതായത് പ്രീമിയം കോളേജസ് നല്ല ഫീസൊക്കെ കൊടുത്ത് അങ്ങനെയുള്ള ഫെസിലിറ്റി അതിന് പറ്റുന്ന പാരൻസ് ഉണ്ടാവും. അതേപോലെ തന്നെ മിഡ് റേഞ്ചിൽ ഒരു ഒരു ആ, ഇത് പറ്റും എന്നാൽ പറ്റൂല, എന്നാലും നമുക്ക് അഫോർഡ് ചെയ്യാം എന്നുള്ള പാരൻസ് ഉണ്ടാവും. പറ്റാത്തവർ ചെറിയ ലെവലിൽ മതി, കുറച്ച് ക്വാളിറ്റി ആയിട്ടുള്ള ഒരു എഡ്യൂക്കേഷൻ.
ഉം. പക്ഷെ അത് ക്വാളിറ്റി വേണം.
അതെ, ആ ക്വാളിറ്റി എന്നുള്ളത് എടുത്ത് തന്നെ പറയും.
യെസ്.
വെറും ചെറിയ റേഞ്ചിൽ പറഞ്ഞിട്ട് ഏതെങ്കിലും ഒരു ആപ്പകുപ്പയെ കൊണ്ട് തട്ടുക എന്നുള്ളതല്ല പറയുന്നത്. ക്വാളിറ്റി ഉള്ള ചെറിയ റേഞ്ചിൽ. കുറച്ച് മുമ്പ് ഒരു കോളേജിനെ കുറിച്ച് പറഞ്ഞപ്പോൾ ഇക്ക ഇവിടെയൊക്കെ മലയാളികൾ കുറവുള്ള ഒരു കോളേജാണ്, ഇഷ്ടം പോലെ ഭയങ്കര ഫെസിലിറ്റിയാണ്, ഫീസും കുറവാണ്, സാധാരണക്കാർക്ക് പറ്റിയതാണെന്നൊക്കെ പറഞ്ഞ് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഉം. ഉം.
അപ്പൊ അതിന്റെ കോളേജിന്റെ പേരും കാര്യമൊന്നും ഞാൻ വെളിപ്പെടുത്തുന്നില്ല. അപ്പൊ അനുപൈ, കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെയല്ല ഇപ്രാവശ്യം ഒരുപാട് നിയമങ്ങളിലും മാറ്റങ്ങളും ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു.
ഉം. ഉം. Yes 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 ഇപ്പൊ എല്ലാ സ്റ്റേറ്റിലും എല്ലാ സ്റ്റേറ്റിലും അതാത് സ്റ്റേറ്റുകൾ പല പല എൻട്രൻസിന്റെ അണ്ടറിലാണ് പല കോഴ്സുകൾ നടക്കുന്നത്.
അതെന്തൊക്കെയായിരുന്നു? ആ ഓക്കെ.
ഇപ്പൊ എസ്പെഷ്യലി കർണാടകത്തിൽ കഴിഞ്ഞ രണ്ട് വർഷമായിട്ട് സി ഇ ടി എൻട്രൻസ് ഉണ്ടായിരുന്നു.
ആ
വളരെ പഠിക്കണ കുട്ടികൾക്ക് ചുരുങ്ങിയ പൈസയ്ക്ക് അവരെ എൻട്രൻസിന്റെ എൻട്രൻസ് നടക്കണ കാര്യം അറിവില്ലാത്തതുകൊണ്ട്, അറിയാത്തതുകൊണ്ട്, അവർക്ക് ആ ഇൻഫർമേഷൻ കിട്ടണില്ല.
ആ ആ ആ ആ ആ
കിട്ടാത്തതുകൊണ്ട് അവർക്ക് ഫ്രീ സീറ്റുകൾ അല്ലെങ്കിൽ അവർക്ക് തുച്ഛമായിട്ടുള്ള ഫീസിൽ പഠിക്കുന്ന പല കാര്യങ്ങളും മിസ്സായിട്ടുണ്ട്. അപ്പൊ നമ്മൾ ആ കാര്യങ്ങൾ ഈ ചാനലിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
ആ ആ ആ ആ
ഓക്കെ, ഇപ്പൊ കർണാടകത്തിൽ ഒരു എൻട്രൻസ്, കേരളത്തിൽ വേറെ എൻട്രൻസ്, അല്ലെങ്കിൽ തെലുങ്കാന, ആന്ധ്ര, അങ്ങനെ ഓരോ സ്റ്റേറ്റിൽ ഇപ്പൊ പല പല കോഴ്സുകൾക്ക് നമുക്ക് എൻട്രൻസുകൾ നിർബന്ധമാക്കിയിട്ടുണ്ട്.
ആ ആ ആ
അതിനെക്കുറിച്ചുള്ള ഇൻഫർമേഷൻ വളരെ വ്യക്തമായിട്ട് നമ്മുടെ ചാനലിൽ കൊടുത്തിട്ടുണ്ട്.
ആ ആ
എസ് എഫ് ആ കാര്യങ്ങളൊന്ന് വിവരിച്ച്.
ആ ആ, പ്രത്യേകിച്ച് കർണാടകയിലെ കാര്യം പറയുവാണെങ്കിൽ നേഴ്സിംഗിന്റെ അഡ്മിഷന് കെ സി ടി എക്സാമിനേഷൻ എന്ന് പറഞ്ഞ എക്സാമിനേഷൻ നടന്നു.
ആ
അത് ഏപ്രിൽ മാസങ്ങളിലാണ് നടക്കുന്നത്.
ഓക്കെ.
ആ ഏപ്രിൽ മാസങ്ങളിൽ നടക്കുന്ന എക്സാമിനേഷന്റെ അടിസ്ഥാനത്തിലാണ് അഡ്മിഷൻ നിരവധി നടക്കുന്നത്.
ആ
പക്ഷെ പല കുട്ടികളും തൊണ്ണൂറ്റഞ്ച് ശതമാനം, തൊണ്ണൂറ്റിയേഴ്, തൊണ്ണൂറ്റി മൂന്ന് ശതമാനം മാർക്കുകളൊക്കെ ഉള്ള പല സ്റ്റുഡൻസ് നമ്മളെ കോൺടാക്ട് ചെയ്യുമ്പം അവർ ഈ ഒരു എക്സാമിനേഷനെ കുറിച്ച് അറിവില്ലാത്തത് കൊണ്ട് അവർക്ക് കിട്ടേണ്ട, അവർ ഡിസേർവ് ആയിട്ടുള്ള ഒരു പർട്ടിക്കുലർ കോളേജ് കാണും, നല്ല മെഡിക്കൽ കോളേജുകൾ, അത് അവർക്ക് കിട്ടാണ്ട കിട്ടാണ്ടുള്ള അവസരങ്ങളുണ്ട്.
അതെ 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 അതെ
സോ അതിനെക്കുറിച്ചുള്ള ഒരു ബോധവൽക്കരണം, അതിനെക്കുറിച്ചുള്ള നമ്മൾക്ക് കൊടുക്കാൻ പറ്റുന്ന റിസോഴ്സസ് ഒക്കെ നമ്മൾ കൊടുക്കാനായിട്ടാണ് ഈ ഒരു നെക്സ്റ്റ് ഇയറിൽ നമ്മൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്.
ആ ഓക്കെ ഓക്കെ.
അതേപോലെ തന്നെ നമുക്കൊരു നല്ല ടീം, ഇപ്പം ഇക്ക നേരത്തെ പറഞ്ഞു ഒരുപാട് പേര് നമ്മളെ കോൺടാക്ട് ചെയ്യുമ്പോൾ എങ്ങനെയാണ് നീ അതിനെ ടാക്കിൾ ചെയ്യുന്നതെന്നുള്ളത്.
ആ ആ ആ
അപ്പൊ നല്ലൊരു ടീം അതുണ്ടായിരിക്കും. ആ ടീമിനോടൊപ്പം നമ്മൾ ഒരു പീരിയോഡിക്കലി, ഇപ്പൊ വീക്ക്ലി ആണെന്നുണ്ടെങ്കിൽ നമ്മളൊരു ലൈവ് വെബിനാർ സെഷൻസ് പോലെ നമ്മൾ തന്നെ വന്ന്, അതിപ്പം ഞങ്ങൾ ആരെങ്കിലും ഒക്കെ ഓരോരുത്തർ പർട്ടിക്കുലർലി വന്ന് ഒരു ഒരു ലൈവ് ഇന്ററാക്ഷൻ, അതായത് പേരൻസിന് എല്ലാവർക്കും സ്റ്റുഡൻസിനും നമ്മളോട് നേരിട്ട് ഇന്ററാക്ട് ചെയ്യാൻ പറ്റുന്ന തരത്തിലെ സെഷൻസ് ഒക്കെ നമ്മൾ കുറെ പ്ലാൻ ചെയ്യുന്നുണ്ട്.
ആ ആ ആ ഓക്കെ ഓക്കെ എന്തായാലും ഓൾ the best, ഉഷാറാവട്ടെ. എന്താ വെച്ചാൽ ജനങ്ങൾക്ക് ഒരുപാട് ഗുണകരമായിട്ടുള്ള എന്താ വെച്ചാൽ ഇൻഫർമേഷൻസ് ആണ്, അവയർനെസ് ആണ് നിങ്ങൾ കൊടുക്കുന്നത്.
Yes yes
അപ്പൊ ചെങ്ങന്മാരെ, നമ്മുടെ മക്കൾ നമ്മുടെ മക്കളാണ് നമുക്ക് ഏറ്റവും വലുത്. നമ്മൾ മക്കൾക്ക് ഒരു എൻട്രി, ഒരു വഴി കാണിച്ചു കൊടുക്കുമ്പോൾ അത് നല്ല വഴിയിലൂടെ അവർ തെളിച്ചു പോവുക എന്നുള്ളതാണ് ഞാൻ പറഞ്ഞു വരിക. നല്ല വഴിയിലൂടെ genuine ആവണം.
okay okay
അതേപോലെ തന്നെ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം സത്യസന്ധമാവണം. ഈ പറഞ്ഞ മാതിരി തന്നെ നമ്മൾ ചെയ്യുന്ന ജോലിയിൽ ആയാലും ശരി, നമ്മൾ പഠിക്കുന്നതായാലും ശരി, അത് വളരെ പെർഫെക്റ്റ് ആയിട്ട് പോവുക എന്നുള്ളതാണ്. അതിന് ജേണക്സ് എടുത്തിട്ടുള്ള ഈ ഒരു എഫേർട്ട്, ജേണക്സ് ജനങ്ങൾക്ക് മുന്നിൽ ഈ കാണിച്ചു തരുന്ന ഈ ഒരു സംഗതിക്ക് എൻ്റെ പേരിലും എൻ്റെ പ്രേക്ഷകരുടെ പേരിലും നന്ദി പറയാണ്. അപ്പം Maximum maximum video share ചെയ്യുക, എല്ലാവരിലേക്കും എത്തിക്കുക.
okay okay.
അപ്പോൾ നിങ്ങൾക്ക് എഡ്യൂക്കേഷൻ പരമായിട്ടുള്ള എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് വിളിക്കാം. അതുപോലെ തന്നെ നമ്മുടെ എജു ജേണി വിത്ത് ജേണക്സ് എന്നുള്ള ആ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുക. അതോടൊപ്പം തന്നെ അതിലുള്ള ഓരോ വീഡിയോസും മുഴുവനായിട്ട് ഇരുന്ന് കണ്ട് മനസ്സിലാക്കിയിട്ട് നിങ്ങൾ അതൊന്ന് ചൂസ് ചെയ്യുക. അപ്പോൾ അടുത്തതുപോലുള്ള വീഡിയോ കാണാൻ വരെ ബൈ.